അമേരിക്കയിലുള്ള സംവിധായകൻ സനൽകുമാർ ശശിധരനെ നാട്ടിലെത്തിക്കാൻ ശ്രമം തുടങ്ങി കൊച്ചി പോലീസ്. കോൺസുലേറ്റിനെ സമീപിക്കാനാണ് ആലോചന. പരാതിക്ക് ആധാരമായ സനലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നീക്കം ചെയ്യാനും ശ്രമം തുടങ്ങി.
sanalkumar shashidharan ഫേസ്ബുക്കിലൂടെ തന്നെ നിരന്തരമായി അപമാനിക്കുന്നുവെന്നാണ് നടിയുടെ പരാതി. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഭാരതീയ ന്യായ സംഹിത പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യമില്ലാ വകുപ്പുകളാണ് എളമക്കര പോലീസ് ചുമത്തിയിരിക്കുന്നത്. മാസങ്ങളായി അമേരിക്കയിലുള്ള സനലിനെ ഉടൻ നാട്ടിലെത്തിക്കുന്നതിൽ വലിയ പ്രായോഗിക പ്രശ്നങ്ങൾ പോലീസ് നേരിടുന്നുണ്ട്. എന്നാൽ പരാതിക്ക് അടിസ്ഥാനമായ പോസ്റ്റുകൾ നീക്കം ചെയ്യിക്കാൻ നടപടികൾ ഉറപ്പാക്കും.
ഡിഫമേഷന്റെ കാര്യങ്ങൾ കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഡിഫമേഷൻ ഉണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്യാനുള്ള നടപടികൾ എടുക്കാൻ വേണ്ടി പറയാം.
പണ്ടൊരു കഥയുണ്ടായിരുന്നു. അതായത് ഒരാൾ ഒരു ആനേനെയും കൊണ്ട് പോവുകയാണ്. അപ്പോഴൊരു കുട്ടി ചോദിച്ചു, ഈ ആനേനെ ഇങ്ങോട്ട് തരുമോ എന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയാലൊരു വാക്ക്, കിട്ടിയാലൊരു ആന എന്നുള്ള തരത്തിൽ. അതുപോലെയാണ് ഈ സനൽകുമാർ എന്ന് പറയുന്ന ഈ സംവിധായകൻ്റെ ഊളത്തരം എന്ന് പറയുന്നത്. മഞ്ജു വാര്യരെ കിട്ടിക്കഴിഞ്ഞാൽ കോടീശ്വരിയാണ്, അതുപോലെ കോടിപതിയാകാം, പിന്നീടെന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള എല്ലാ കണക്കുകൂട്ടലും വെച്ച് ഇദ്ദേഹത്തിൻ്റെ സിനിമയിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ആ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മഞ്ജു വാര്യറുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് പല വിദ്യകളും പല നമ്പറുകളും അവിടെ ഇറക്കി. പക്ഷേ manju waryer കൃത്യമായിട്ടും ഒരു സംവിധായകനുള്ള ബഹുമതിയെല്ലാം ബഹുമാനമെല്ലാം അവിടെ കൊടുത്തു എന്നുള്ളതാണ്. അതായത് ഒരു സംവിധായകനാണ്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു ഉടക്ക് വേണ്ട എന്നുള്ള തരത്തിൽ ഇയാളുടെ പല ചേഷ്ടകളും കണ്ടില്ല എന്ന് നടിച്ചു manju waryer. ഏതായാലും സിനിമയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ഈ വിദ്വാൻ ആദ്യം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഭാര്യയെയും മക്കളെയും അങ്ങ് മൊഴി ചൊല്ലി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ചവിട്ടി പുറത്താക്കി, എന്നിട്ട് വിവാഹമോചനവും കൊടുത്തു. അതിനുശേഷമാണ് മഞ്ജു വാര്യറുമായിട്ട് ഞാൻ പ്രണയത്തിലാണ്, എനിക്ക് manju waryer ഒരുപാട് പ്രണയലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, മഞ്ജു വാര്യറെ എനിക്കിഷ്ടമാണ്, ഞങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള തരത്തിൽ ഇയാളിങ്ങനെ നിരന്തരമായിട്ട് ഫേസ്ബുക്കിൽ അങ്ങ് എഴുതാൻ തുടങ്ങിയത്. അതാണ് ഞാൻ പറഞ്ഞത്, കിട്ടിക്കഴിഞ്ഞാൽ മഞ്ജു വാര്യരുടെ സ്വത്തും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു തുകയുണ്ടാകും. അതൊരു വലിയ ഗുണം തന്നെയാണ്, തനിക്കും ഒരു വലിയൊരു സിനിമാക്കാരനാകാം. ഇപ്പോഴത്തെ സിനിമ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ കാണാത്ത അവാർഡ് പടങ്ങളാണ് എടുക്കുന്നത്. കുറച്ച് കൂശാന്താടി വെച്ച ബുദ്ധിജീവികൾ മാത്രമാണ് ഇങ്ങനെയുള്ള പടങ്ങൾ കാണുന്നത്, അല്ലാതെ നാട്ടുകാരും ഇങ്ങനെയുള്ള പടങ്ങൾ കാണാനില്ല. പിന്നെ manju waryer എന്തിനാണ് ഇതിൽ അഭിനയിക്കുന്നത് എന്ന് വെച്ചാൽ എങ്ങാനും വല്ല അവാർഡുകളും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമല്ലേ എന്ന് കരുതിയിട്ടാണ് പല നടന്മാരും നടിമാരും ഇങ്ങനെയുള്ള ഈ ടീമിൻ്റെ കൂടെ അഭിനയിക്കുക തന്നെ ചെയ്യുന്നത്. ഏതായാലും ഈ സനൽകുമാർ ശശിധരനും അതുപോലെ തന്നെയാണ്, കുറച്ച് അവാർഡും കാര്യങ്ങളൊക്കെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യറെ സമീപിച്ചപ്പോൾ അപ്പോൾ തന്നെ ഡേറ്റ് കൊടുത്ത്, അതായത് എങ്ങാനും ഒരു അവാർഡ് കിട്ടിയാലോ എന്ന് കരുതിയിട്ട്. പണ്ട് അങ്ങനെയാണല്ലോ, ഇപ്പോൾ മോഹൻലാലായാലും മമ്മൂട്ടി ആയാലും എന്ന് പറഞ്ഞാൽ അവാർഡ് പടങ്ങൾക്കായിട്ട് അവർ വലിയ തുകയോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കത്തില്ല. ചിലപ്പോഴും തന്നെ ഫ്രീ ആയിട്ടായിരിക്കും അഭിനയിക്കുന്നത്. അത് ഈ അവാർഡ് സിനിമേൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ ജൂറി പുരസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുമ്പോൾ അത് ഇവിടെ തിയേറ്ററിലൊന്നും ഇറങ്ങാത്ത ഒരുപാട് സിനിമകളായിരിക്കും. ഇപ്പോഴാണ് പിന്നെയും കുറച്ച് സിനിമയൊക്കെ തിയേറ്ററിൽ ഇറങ്ങുന്നത്. പണ്ടത്തെ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്താരാഷ്ട്ര ലെവലിലൊക്കെ പോയിട്ട് ഇവർക്ക് അവാർഡ് കിട്ടുമ്പോഴാണ് ഇങ്ങനെയൊരു സിനിമയിൽ ഇവർ അഭിനയിച്ചു എന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ സനൽ എന്ന് പറയുന്നവനും അതുപോലെ തന്നെയാണ്. അവനും പക്ഷേങ്കിൽ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു അസുഖം കൂടുതലുണ്ട് എന്നുള്ളതാണ്. ഇവനിങ്ങനെ നിരന്തരമായിട്ട് ഈ manju waryer എന്ന് പറയുന്ന ആ സ്ത്രീയുടെ പുറകെ നടക്കുകയാണ്. ഇപ്പം 2 ദിവസം മുമ്പ് ഇവനൊരു വോയിസ് ഒക്കെ പുറത്തു വിട്ടിട്ട് പറയുകയാണ്, manju waryer എന്നോട് പല, അതായത് സെക്സി ദുർഗ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു, ആ സിനിമയുടെ ലിങ്ക് manju waryer ചോദിച്ചു. അതുപോലെ തന്നെ manju waryer പല കാര്യങ്ങളും എന്നോട് പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസ് ക്ലിപ്പ് ഇങ്ങനെ പുറത്തു വിട്ടിരുന്നു. ആ വോയിസ് ക്ലിപ്പ് കേട്ടാൽ നമുക്ക് എല്ലാവർക്കും അറിയാം manju waryer അതിൻ്റെ അയൽവക്കത്തൂടെ പോലും പോയിട്ടില്ല എന്ന്. അതായത് ഏതോ ഒരുത്തനെ കൊണ്ട് ഇല്ലെങ്കിൽ ഏതോ മിമിക്രിക്കാരനെ കൊണ്ടോ ആരെ കൊണ്ടോ എടുപ്പിച്ചിട്ട് ഇത് ഇതുപോലെ അങ്ങ് വിട്ടതാണ്. അല്ലാതെ manju വാര്യർക്ക് ഇപ്പോൾ സെക്സി ദുർഗേൻ്റെ ഈ പിന്നെ ഇത് ലിങ്ക് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? ഇനി അഥവാ വേണമെങ്കിൽ തന്നെ കൊടുത്താൽ എന്താണ്? ഈ സെക്സി ദുർഗ എന്ന് പറയുന്ന ഒരു സിനിമയല്ലേ, അതൊക്കെ അവാർഡിന് പോയ സിനിമകളല്ലേ, ഇനി അതിൻ്റെ പേരിലെന്ന് പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഇതൊക്കെ ചോദിച്ചപ്പോഴേ നമ്മൾ ആശാനെന്താ വിചാരിച്ചു വെച്ചാൽ manju waryer ഇങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടി നിൽക്കുകയാണ്. ഏതായാലും വീണ്ടും ഒന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ ആശാൻ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപരനാമത്തിൽ ഞങ്ങൾ കുറേ നാളായിട്ടിങ്ങനെ ചാറ്റിങ്ങും അതുപോലെ തന്നെ സംസാരവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അല്ല, manju വാര്യർക്ക് വേറെ ഒരു പണിയുമില്ലേ? manju waryer ഇത് ഇവനെ കണ്ടിട്ടാണോ ജീവിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. manju waryer കൃത്യമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ആദ്യം പരാതി കൊടുത്തിരുന്നു, ഇവനെ അറസ്റ്റ് ചെയ്തിരുന്നു, പിന്നീട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സിനിമയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഏതായാലും ഒന്ന് ഫെയിമാകട്ടെ, അങ്ങനെ രണ്ടെണ്ണം അടിച്ചിങ്ങനെ അമേരിക്കയിൽ എവിടെയോ ഇങ്ങനെ ഇരിക്കുമ്പോഴേ എന്നാൽ പിന്നെ എൻ്റെതും ഒന്ന് ചർച്ചയാകട്ടെ നാട്ടിലെ, അതിനുള്ള മുഹൂർത്തം നോക്കിയിട്ടാണ് ആശാൻ ഇതുപോലെയുള്ള വെടികളിങ്ങനെ പൊട്ടിക്കാൻ തുടങ്ങിയത്. ആ വെടികളിങ്ങനെ പൊട്ടിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അതൊരു ചർച്ചയായി. ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് വന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ കൗൺസിലേറ്റിനെ സമീപിക്കാനൊരുങ്ങി പോലീസ്. പിന്നെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇയാളെ നാട്ടിലെത്തിക്കണമെന്നാണ് പോലീസ് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിന് ഇനി ഇവന് തിരിച്ചു കയറാൻ പോകാത്ത വിധത്തിലാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇനി ഇവൻ തിരിച്ചു പോകരുത്, തിരിച്ചു കയറി പോകരുത്, അങ്ങനെയുള്ള ഒരിതാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ നിരന്തരമായിട്ട് അവർ പോലും അറിയാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ manju waryer എന്തിനാണ് തിരഞ്ഞെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, manju വാര്യരെ പറ്റിയിട്ട് ഇപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു വാർത്തയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ജുവിന് ഇപ്പോഴും നല്ല രീതിയിലുള്ള ഹേറ്റുണ്ട്. ഈ WCC എന്ന് പറയുന്ന ആ സംഘടനയുടെ എല്ലാവരെയും ചതിച്ചു, വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹേറ്റ് manju വാര്യർക്കുണ്ട്. ആദ്യം ആ സംഘടന ഉണ്ടാക്കാൻ കൂടെ നിന്നു, പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെ നിന്നും മെല്ലെ വലിഞ്ഞ് നമ്മുടെ ലാലേട്ടൻ സിനിമയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്ന manju വാര്യരെയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. എന്നാൽ നേരെ WCCയിലുള്ള ആർക്കെങ്കിലും പിന്നീട് തൊഴിൽ കിട്ടിയിട്ടുണ്ടോ? നമ്മുടെ എന്താ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ആ നടിയൊക്കെ ഏത് വഴിയാണ് പോയത് എന്ന് പറയാൻ പറ്റൂല. കാരണം അവർക്ക് സിനിമയും ഇല്ല, ഒന്നുമില്ലാതെ വളരെ കഷ്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ ഗീതു മോഹൻദാസ് എന്ന് പറയുന്ന സംവിധായക ഈ WCCനെ പേടിച്ചിട്ട് ഇപ്പോൾ ഒരു സിനിമ എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതും ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്താണെന്ന് വെച്ചാൽ ടോക്സിക് എന്നാണ് സിനിമയുടെ പേര്. അതിൻ്റെ അകത്ത് സ്ത്രീകൾക്ക് ഒരു ബഹുമാനവും നൽകുന്നില്ല. എന്നാൽ മറ്റൊരു സിനിമ, അതായത് കസബ എന്ന് പറയുന്ന മമ്മൂട്ടി സിനിമയ്ക്കെതിരെ ഗീതു മോഹൻദാസിൻ്റെ നേതൃത്വത്തിലുള്ള ടീമുകൾ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്നു. അപ്പോൾ ഇപ്പോഴും ഗീതു മോഹൻദാസിൻ്റെ നിലപാട് എന്താണെന്ന് വെച്ചാൽ അത് അന്നത്തെ സാഹചര്യം, ഇത് ഇന്നത്തെ സാഹചര്യം. കാരണം ഒരു ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വന്ന വഴി മറക്കും എന്നുള്ളത് സത്യമാണ്. അതുപോലെയാണ് നമ്മുടെ മഞ്ജു വാര്യറും. എന്താണെന്ന് വെച്ചാൽ ഈ WCCയിൽ നിന്ന് കഴിഞ്ഞാൽ വലിയ ഇത് ചാൻസ് ഒന്നും കിട്ടില്ല, ഇതിൻ്റെ അകത്താണെങ്കിൽ കുറച്ച് ചാൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്കും പുതിയൊരു ലോകം ഇവിടെ കെട്ടിപ്പടുക്കാം എന്ന് മഞ്ജു വാര്യർ തീരുമാനിച്ചു. മഞ്ജു വാര്യർക്ക് അതിൽ ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കൂട്ടുകാരിയായിരുന്നിട്ട് പോലും അവരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ വലിയ ഗുണമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി അതുകൊണ്ട് കൂട്ടുകാരിയെ മെല്ലെ ഒന്ന് ചതിച്ചിട്ട് നേരെ ഇപ്പുറത്തേക്ക് വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സനൽകുമാറിന് മനസ്സിലായി മഞ്ജു വാര്യരെ പറ്റിയിട്ട് ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഏറ്റെടുക്കാൻ ആളുണ്ടാകും. അങ്ങനെ തനിക്കും ഒരു പേര് കിട്ടും. താനും അപ്പോഴെന്ന് പറഞ്ഞ നാട്ടുകാരുടെ മുന്നിലൊരു പാവം, അതായത് manju waryer വഞ്ചിച്ച കാമുകൻ എന്ന നിലയിൽ എനിക്കൊരു പേര് കിട്ടും. ആ പേര് കിട്ടിക്കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഒരു 25 സിനിമക്ക് കിട്ടുന്നൊരു പേരാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതാണ് നമ്മുടെ സനൽ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇയാൾക്ക് ചില സമയത്തൊക്കെ ഇയാളുടെ വർത്തമാനം കേട്ടിക്കഴിഞ്ഞാൽ ഇയാൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് പോലും നമ്മൾ കരുതി പോകും. കാരണം എന്ന് വെച്ചാൽ പരസ്പര ബന്ധമില്ലാത്ത പല കാര്യങ്ങളും പല ഊളത്തരങ്ങളുമാണ് ഇപ്പം പറയുന്നത്. അതായത് ഏതെങ്കിലും മോഹൻലാലിൻ്റെയോ മമ്മൂട്ടീൻ്റെയോ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വിനിത വനിത തിയേറ്ററുകൾക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് അവതാരങ്ങളുണ്ടാകും. ഈ അവതാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ടങ്ങ് സിനിമ റിവ്യൂ അറിയാം, സിനിമേൻ്റെ ABCD അറിയില്ല, അങ്ങനെയുള്ള കുറേ ടീമുകളുടെ അതുപോലെയുള്ള ഒരുത്തനായിട്ടാണ് ഇപ്പോഴെനിക്ക് സനലിനെ തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഇയാൾ തന്നെ ഒരു മുഴു കോമഡിയാണ്. ആ കോമഡിയാണ് ഇവിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. കാരണം എന്താ വെച്ചാൽ ഇതിലും വലുതിനി വരാനുണ്ട്. നന്ദി, നമസ്കാരം.